യു കെയിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്നെല്ലാമായി ഈ വർഷം ആയിരക്കണക്കിന് പുതിയ രാത്രി വിമാന സർവീസുകൾ ആരംഭിക്കുകയാണ്. ചിലവ് കുറഞ്ഞ വിമാന സർവീസുകൾക്ക് കൂടുതൽ റൂട്ടുകൾ അനുവദിക്കുകയും ചെയ്യുമെന്ന് സൺ റിപ്പോർട്ട് ചെയ്തു. ബെർമിംഗ്ഹാം വിമാനത്താവളത്തിൽ ഇപ്പോൾ തന്നെ നൂറ്റി നാൽപ്പത്തിനാല് ഇടങ്ങളിലേക്കായി പന്ത്രണ്ട് ദശലക്ഷം യാത്രക്കാരാണ് പ്രതിവർഷം യാത്രയ്ക്കായി എത്തിച്ചേരുന്നത്. ചിലവ് കുറഞ്ഞ വിമാനയാത്ര പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ നിന്നും കൂടുതൽ രാത്രികാല സർവീസുകൾ ആരംഭിക്കുമെന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ വിമാനത്താവളം ആസ്ഥാനമാക്കിയിട്ടുള്ള ചിലവ് കുറഞ്ഞ വിമാന സർവീസുകൾ നൽകുന്ന വിമാന കമ്പനികൾ അതിരാവിലെയായും രാത്രി ഏറെ വൈകിയും കൂടുതൽ സർവീസുകൾ നടത്തും. അതായത് രാത്രി പതിനൊന്ന് മണിക്കും പുലർച്ചെ ആറു മണിക്കും ഇടയിലായി യാത്ര തിരിക്കുന്നതും വന്നിറങ്ങുന്നതുമായ വിമാനങ്ങളുടെ എണ്ണം വർദ്ധിക്കും. രണ്ട് ദശാംശം മൂന്ന് ശതമാനത്തിന്റെ വർധനവായിരിക്കും ഇക്കാര്യത്തിൽ ഉണ്ടാവുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പ്രതിവർഷം മൂവായിരം വിമാന സർവീസുകൾ അധികമായി നിലവിൽ വരും. പ്രാദേശിക മാധ്യമമായ ബർമിംഗ്ഹാം വേൾഡാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. News desk Magnavision.